ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയോ? എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെക്കേഷന്റെ ടൈമിൽ ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനൊരു മണിച്ചിത്രത്താഴ് ഇതിന്റെ ലൊക്കേഷൻ പോലുള്ള സ്ഥലം പോലെ നിങ്ങൾക്ക് തോന്നാല്ലേ. ഇതൊരു പുരാതനമായിട്ടുള്ള ഒരു മനയാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി. എത്രയോ വർഷങ്ങൾ പഴക്കമുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും, കണ്ടോ, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു മനയാണ്. അപ്പോൾ അത് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും അതിന്റെ ഒരു വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും കാണണം, വാടാമലരുകൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. ചെറിയൊരു ഭയം ഇല്ലായി ഇല്ലായി ഇല്ല കേട്ടാ, പോയി നോക്കാം എന്താന്നുള്ളത്. ഓക്കെ, നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന നോക്കിയേ, പഴയ കാലത്തൊരു ഇതൊരു ഫ്രണ്ടേജ് ആണെന്ന് തോന്നുന്നു കാഴ്ചയിൽ കയറി വരുന്നത്. ഇതുപോലെ തന്നെ 4 വാതിലുകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രണ്ട് ഡോറിലെത്തിയിരിക്കുകയാണ്. ഇനി തട്ടി നോക്കിയാലോ, യാരത് എന്നൊക്കെ ചോദിക്കുമോ? പേടിയാവും. അങ്ങനെ ആള് താമസമൊന്നുമില്ല. പഴയ കാലത്തെ കൊല്ലവർഷമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നല്ല ഭംഗിയുണ്ട്. ഇവിടെ വന്ന സമയത്തുണ്ടല്ലോ പേടിയേക്കാൾ ഉപരി എന്തോ ഒരു വല്ലാത്ത ഫീല്, ഒരു പഴയ കാലത്തിന്റെ ഒരു ഫീല്. ഇതിന്റെ കൺസ്ട്രക്ഷനൊക്കെ കണ്ട തൂണിലൊക്കെ ചെയ്തിരിക്കുന്നത് സിമെന്റ് അല്ല, മറിച്ച് ഇങ്ങനെ പഴയ ചുണ്ണാമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതാണ്. നല്ല ബലമാണ് കേട്ടോ ഓരോ തൂണുകളും, നല്ല ഭംഗിയുണ്ട് കാണാൻ. നീണ്ട വരാന്തയാണ് അങ്ങനെ. ഇതാണ് തോന്നുന്നു ഫ്രണ്ടേജ്. ഇങ്ങനെ വലിയൊരു കോർട്ട്യാർഡും അതിനോട് ചേർന്നൊരു പടിപ്പുരയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായിട്ടാണ് ഇപ്പൊ കാണാനുള്ളത്. ഇപ്പൊ പ്രസന്റിലി അതൊന്നും കാണുന്നില്ല. ഇപ്പൊ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇപ്പൊ നമുക്ക് കാണാനുള്ളൂ. എന്തായാലും ഇവിടെ ഫ്രണ്ട് ഡോർ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ നോക്കൂ, അതുപോലെ തന്നെ വീണ്ടും ഒരു ഡോർ ഇവിടെ ഉണ്ട്. എല്ലാം അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സൈഡ് ഡോർ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ് കണ്ടോ, താഴെ ഇട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടമായൊരു സാധനം എന്താണെന്നറിയോ? കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ഒരു ഡോർ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു സാധനം ഉണ്ട്. അത് അപ്പുറത്ത് കൂടെ വന്നാൽ കാണിച്ചു തരാം. എല്ലാം വരുന്ന സമയത്ത് വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അതായത് ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ പിറകിന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇവിടെ ഉണ്ട്. എന്താണ് കാണണ്ടേ?
ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് നല്ല ഭംഗിയുള്ളൊരു പുറത്തേക്കുള്ളൊരു വ്യൂ ആണത്. ചെറിയൊരു ജനലൊക്കെ ആയിട്ട് അവിടെ അത്യാവശ്യം പുറത്ത് നിൽക്കുന്നവരോടൊക്കെ വർത്താനൊക്കെ പറയാൻ പറ്റും. നല്ല രസമുണ്ട് കാണാൻ, സൂപ്പർ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കിളിവാതിൽ എന്ന് പറയുന്ന സാധനമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ ഇതിന്റെ പഴയ ആ ഒരു നല്ല ഭംഗിയായിട്ടുള്ള കൊത്തുപണിയൊക്കെ ചെയ്യുന്നതൊക്കെ പല്ല് പോയ പോലെ കടന്നു പോയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കിളിവാതിൽ. കിളിവാതിൽ തുറന്ന് ഇങ്ങനെ നോക്കി സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റും നടന്നു വന്നു കേട്ടോ. അത് ബാക്ക് സൈഡാണ്. ഇതിനുള്ളിലോട്ട് കയറാനുള്ളൊരു വഴിയുണ്ട്. ആ പാസേജാണ് ഈ കാണുന്നത്. പക്ഷെ നമുക്ക് കയറാനുള്ളൊരു ധൈര്യമില്ല, ആരുമില്ല, വിജനമാണ് ഈ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കയറുന്നില്ല. കാണുന്ന നടുമുറ്റാണ്. ഈ ജനലിന്റെ ഉള്ളിൽ കൂടെ കാണുന്ന വ്യൂ ഉണ്ടോ, നടുമുറ്റാണ്. പണ്ടത്തെ കാലത്ത് ചുറ്റോട് ചുറ്റും എന്താ പറയുക, വെള്ളം വീഴുന്ന നടുവിലുള്ളൊരു മുറ്റം, കോർട്ട്യാർഡ്. അതാണ് നമ്മൾ കാണുന്നത്. ഉള്ളിലേക്ക് കയറാൻ ധൈര്യം കാരണം ഞങ്ങൾ കയറിയില്ല. ഇതാണ് അടുക്കള വശം തോന്നുന്നു. അവിടെ ഒരു അമ്മിക്കല്ലൊക്കെ കിടക്കുന്നുണ്ട് കണ്ടോ. പഴയൊരു അമ്മിക്കല്ലുണ്ട്, ഒരു ഡോറുണ്ട്. എന്ത് രസമാണ് കാണാല്ലേ. ഇവിടെയൊക്കെ ജീവിച്ചവർ എത്ര ഭംഗിയായിട്ടായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഹലോ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത് അതിപുരാതനമായ കിണറിന് അടുത്താണ് കേട്ടോ. കണ്ടോ, അടുക്കളോട് ചേർന്നാണ് കിണർ വന്നേക്കുന്നത്. കണ്ടോ, അടുക്കള കിണർ പണ്ടത്തെ. അപ്പൊ ഇതിലിപ്പോ വെള്ളം ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാനൊരു കല്ലിടാൻ പോവാണ്. നോക്കട്ടെ, ഇടാൻ പോവാണ് കേട്ടോ. ഹലോ, ഇത് ഫ്രണ്ട് ഭാഗം കേട്ടോ. കണ്ട സ്റ്റെപ്സ് താഴേക്ക് ഇങ്ങനെ വരുന്ന സ്റ്റെപ്സ് ആണ്. നല്ല കൽപ്പടവുകളെല്ലാം തന്നെ ചെങ്കല്ല് കൊണ്ടല്ല, എന്താ പറയുക, വെട്ടുകല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ കയറി പോയിട്ടാണ് മനയിലേക്ക് അങ്ങനെ കാണുന്നത് കേട്ടോ. എനിക്കൊരു പേടിയുണ്ട് ഇവിടുന്ന് കാലെങ്ങാനും തെറ്റിയാൽ. ഓ, ഇത്രയും സ്റ്റെപ്സ് ഉണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് പാടത്തേക്ക് ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അതൊരു സൂപ്പർ വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. പാടം മൊത്തത്തിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ നല്ലൊരു വ്യൂ ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു മതിലൊക്കെ കെട്ടിയിട്ട് അതിന്റെ ഒരു പഴമയൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും സൂപ്പറാണ് കണ്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ വീട് ഉയരത്തായിട്ട് ഇങ്ങനെ കയറി പോകുന്ന പടികൾ, നല്ല ഭംഗിയുള്ള പടികളാണ് ഇവിടെ കാണാനുള്ളത്. അപ്പം എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ശരിക്കും പേടിയും സന്തോഷമൊക്കെ ഉള്ളൊരു എക്സ്പീരിയൻസ് ആയി. ഇതാണ് മനയിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ കേട്ടോ. എന്താ പച്ച പുതച്ച പാടം, എന്ത് ഭംഗിയാ കാണാന്നറിയോ. കണ്ണിന് കുളിർമയുള്ള അതിമനോഹരമായൊരു കാഴ്ചയാണ് മുന്നിൽ കാണുന്നത്. വാവ്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ കണ്ടു ആ ഒരു പഴയ മന അല്ലേ. അപ്പം ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴക്കാറാണ്. കടയിൽ ഒരു മരത്തിന്റെ പ്രത്യേകത കണ്ടോ, വേരിൽ നിന്നും വീണ്ടും ഇങ്ങനെ ഉണ്ടായിരിക്കുകയാണ്. മരം മുറിച്ചിട്ടും ആ വേരിൽ നിന്നും ഇങ്ങനെ മരങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. ഇന്നത്തെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നു വ്ളോഗ് ചെയ്യാൻ പറ്റിയതും ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അനുഭവമാണ്. അങ്ങനെ വീണ്ടും വെറൈറ്റി വീഡിയോസുമായി ഇനിയും കാണും വരേക്കും നന്ദി, സ്നേഹം. തൽക്കാലത്തേക്ക്.